പ്രിയരെ, സൂര്യപ്രഭയോടും ചന്ദ്രപ്രഭയോടും നക്ഷത്രപ്രഭയോടും കൂടി സഭയിൽ നിലയുറപ്പിക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. സഭയുടെ ഹൃദയം എന്നും ഒരു അമ്മയുടെ മാതൃഹൃദയമാണെന്ന് പറയാറുണ്ട്. എന്നാൽ സഭ ഒരു മഞ്ഞുമലയിലിടിച്ച് തകരാൻ പോകുമ്പോൾ ഒരപ്പന്റെ കാർക്കശ്യത്തോടെ നിലപാടുകളെടുക്കാൻ സീറോ മലബാർ സഭാ തലവനും കപ്പിത്താനുമായ അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവിന് കഴിയണം. പാലായിലും ചങ്ങനാശ്ശേരിയിലും ചെല്ലുമ്പോൾ ഉറവിടങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള സീറോ മലബാർ സഭയുടെ പാരമ്പര്യത്തെക്കുറിച്ചും പൈതൃകത്തെക്കുറിച്ചും വാചാലനാകുന്ന അവിടുന്ന് അങ്ങയുടെ ആസ്ഥാന രൂപതയായ എറണാകുളത്ത് വരുമ്പോൾ എന്താണ് മൗനം ദീക്ഷിക്കുന്നത്? എറണാകുളം രൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേഷന്റെ കീഴിലാണെങ്കിലും ഒരു സ്വതന്ത്ര സഭയുടെ അമരക്കാരനെന്ന നിലയിൽ ഒരു വിശുദ്ധ കുർബാനയെങ്കിലും എറണാകുളം രൂപതയിലെ ഒരു ദേവാലയത്തിൽ പോലും അർപ്പിക്കാത്തതെന്താണെന്ന് ചോദിക്കുകയാണ്. അധികാരം അടിയറ വയ്ക്കാനുള്ളതല്ല, മറിച്ച് അത് ഉപയോഗിക്കാനുള്ളതാണ്. സഭയ്ക്കും ക്രിസ്തുവിനും വേണ്ടി രക്തസാക്ഷിയാകാനുള്ള അടയാളമാണ് അരയിൽ കെട്ടിയിരിക്കുന്ന അരപ്പട്ട. അഭിവന്ദ്യനായ വർക്കിപ്പിതാവെടുത്ത തീരുമാനം 34 രൂപതയിലും നടപ്പാക്കാൻ ആലഞ്ചേരി പിതാവെടുത്ത ചുവടുവയ്പ്പുകൾ അങ്ങ് പൂർത്തിയാക്കിയേ മതിയാകൂ. സഭയുടെ വളർച്ചയ്ക്കനുസരിച്ച് കാലോചിതമായ മാറ്റങ്ങൾ അനിവാര്യം തന്നെയാണ്. 5 വയസ്സുള്ള കുട്ടി 25 വയസ്സാകുമ്പോൾ 25 വയസ്സിൻ്റെ മാറ്റവും വളർച്ചയും വലിപ്പവും അവനുണ്ടാകും. അതുമാത്രമേ സീറോ മലബാർ സഭയിലും സംഭവിക്കുന്നുള്ളൂ. എത്ര നാൾ സ്ഥാനത്തിരുന്നു എന്നല്ല, മറിച്ച് ഇരുന്നപ്പോൾ എന്തു ചെയ്തു എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. അങ്ങയുടെ അധികാരം ആർക്കും പന്താടാനിട്ട് കൊടുക്കരുത്. ലോക ചരിത്രത്തിൽ ഒരിടത്ത് പോലും കേട്ടുകേൾവി ഇല്ലാത്ത വിശുദ്ധ കുർബാനയെ സമരായുധമാക്കി ദൈവനിന്ദ നടത്തിയവർക്കെതിരെ abusing of the Eucharistic celebration എന്ന് മാർപ്പാപ്പ പറഞ്ഞിട്ടും എന്തേ സീറോ മലബാർ സഭയിലെ ഒരു മെത്രാൻ പോലും അതിനെ അപലപിക്കാതിരുന്നത്? 49 പിതാക്കന്മാരുടെ ഒപ്പിട്ട സർക്കുലർ കത്തിച്ച് കാറ്റിൽ പറത്തിയപ്പോൾ എന്തേ സിനഡ് പിതാക്കന്മാർ പ്രതികരിക്കാതിരുന്നത്? ഒരു തീരുമാനമെടുക്കുമ്പോൾ എല്ലാവർക്കും സ്വീകാര്യമാകണമെന്നില്ല. Define, defend and decide. എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുക. തക്സയിൽ എന്തു പറയുന്നുവോ അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയർപ്പിക്കണം. റൂബ്രിക്സും പ്രാർത്ഥനകളും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. സീറോ മലബാർ സഭയുടെ ഏകീകൃത വിശുദ്ധ കുർബാന ഇന്ന് ലോകശ്രദ്ധ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു. അമേരിക്കയിലെ ആയിരങ്ങളാണ് നമ്മുടെ വിശുദ്ധ കുർബാനയെക്കുറിച്ച് വാചാലരാകുന്നത്. സർവാധിപനാം കർത്താവേ എന്ന പ്രാർത്ഥനാ ഗീതം ആലപിക്കുമ്പോൾ ദൈവജനവും പുരോഹിതനും ദൈവോന്മുഖമായി ഒരുമിച്ച് നിന്ന് ദൈവത്തെ ആരാധിക്കുന്നു. പിതാവേ, അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി എന്ന് പറഞ്ഞ സ്ഥാപന വചനം ചെല്ലുമ്പോൾ ദൈവജനവും പുരോഹിതനും ദൈവോന്മുഖമായി നിൽക്കുന്നു. അമേരിക്കയിലെ പല ലാറ്റിൻ ദേവാലയങ്ങളിലും ആയിരക്കണക്കിന് വിശ്വാസികളുടെ മുമ്പിൽ ഇംഗ്ലീഷ് ഭാഷയിൽ സീറോ മലബാർ സഭയുടെ കുർബാനയർപ്പിക്കുമ്പോൾ അവർ ആകാംക്ഷയോടും അത്ഭുതത്തോടും ഭക്തിയോടും കൂടി പങ്കുചേരുന്നു. അവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചറിഞ്ഞ ഒരു വ്യക്തി എന്ന നിലയിൽ, they are saying the mode of celebration of Syro Malabar Qurbana is very great and devotional. The breaking of the word of the God is facing to the people, and the breaking of the bread of the body of Christ facing to the altar, and the final blessing facing to the people. This mode of celebration should implement in all the global Catholic Church. ആഗോള കത്തോലിക്ക സഭ സീറോ മലബാർ സഭയുടെ ഈ കുർബാനക്രമം സ്വീകരിക്കേണ്ടതാണെന്ന് വിശ്വാസികൾ പ്രതികരിക്കുന്നു. നൂറുകണക്കിന് ദൈവജനങ്ങളുടെ പ്രതികരണമാണിത്.
അത്ര അർത്ഥസമ്പുഷ്ടമാണ് നമ്മുടെ സഭയുടെ വിശുദ്ധ കുർബാന. ദൈവശാസ്ത്രത്തിന്റെ അടിത്തറയിലും വചനാടിസ്ഥാനത്തിലും രൂപപ്പെടുത്തിയ സമ്പന്നമായ ആരാധനാരീതി. ഇതിൽ നിന്ന് പുറകോട്ടു പോകാൻ ഒരു രൂപതയെയും അനുവദിക്കരുത്. സിനഡ് പിതാക്കന്മാർ മൗനം വെടിഞ്ഞ് ഉയർന്നെഴുന്നേൽക്കണം. ഒരു ശിഥില ശക്തിക്ക് മുമ്പിലും സഭ പരാജയപ്പെടരുത്. സഭാവിശ്വാസികൾ ഉണർന്നെഴുന്നേൽക്കണം. വർക്കി പിതാവിന്റെ ആത്മാവിനോട് നമുക്ക് നീതി പുലർത്തണം. കാർക്കശ്യ നിലപാടുകൾ എടുക്കേണ്ട അടുത്ത് അതെടുത്തേ മതിയാകൂ. മാർപ്പാപ്പയ്ക്ക് പറയാനേ പറ്റൂ. തീരുമാനം ഒരു സ്വതന്ത്ര സഭയെന്ന നിലയിൽ അത് സീറോ മലബാർ സഭയുടെ സിനഡിനുള്ളതാണ്. ഈശോ എനിക്ക് വേണ്ടി എന്തു ചെയ്തു എന്നുള്ളതല്ല, ഞാൻ എൻ്റെ ക്രിസ്തുവിനും സഭയ്ക്കും വേണ്ടി എന്തു ചെയ്തു എന്നുള്ളതാണ് ചോദ്യം. അവനു വേണ്ടി സംസാരിക്കാനും പ്രവർത്തിക്കാനും അവനെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ കഴിയൂ. എറണാകുളം രൂപതയിൽ പൂർണ്ണമായും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനു വേണ്ടി നമുക്ക് മുന്നണി പോരാളികളെ പോലെ സഭയുടെ കാവൽ ഭടന്മാരായി നിലയുറപ്പിക്കാം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. മാർത്തോമാ നസ്രാണി സംഘം.